ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
100% വിജയവുമായി പുല്ലൂറ്റ് ഗുരുശ്രീ പബ്ലിക് സ്കൂൾ.
ഗുരുശ്രീ പബ്ലിക് സ്കൂൾ തുടർച്ചയായി 100% വിജയവുമായി നാടിന്റെ അഭിമാനമായി മാറിയിരിക്കുന്നു. 10, 12 ക്ലാസുകളിലെ കുട്ടികൾ മിന്നുന്ന വിജയമാണ് കാഴ്ചവെച്ചത്. 10-ാം ക്ലാസ്സിൽ 65% കുട്ടികൾക്ക് ഡിസ്റ്റിങ്ഷൻ, 35% കുട്ടികൾക്ക് ഫസ്റ്റ് ക്ലാസും ലഭിച്ചു. പ്ലസ് 2 ക്ലാസ്സിൽ 78% കുട്ടികൾക്ക് ഡിസ്റ്റിങ്ഷനും മറ്റു കുട്ടികൾക്ക് ഫസ്റ്റ് ക്ലാസും ലഭിച്ചു. ഫുൾ എ+ ലഭിച്ചത് വിജയത്തിന് തിളക്കം കൂട്ടുന്നു. Principal K G Shiny, vice principal Bhagya P Menon എന്നിവർ കുട്ടികളെ അനുമോദിച്ചു.